മുളപ്പിച്ച റാഗി കൊണ്ടുള്ള ഹെൽത്ത് മിക്സ് പൗഡർ ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇതിന് തൊട്ട് മുമ്പൊക്കെ അപ്ലോഡ് ചെയ്ത വീഡിയോകളിൽ കാണിച്ചിരുന്ന മുളപ്പിച്ച ragi, carrot, apple, dates, nuts, ബദാം എല്ലാം ചേർത്ത് തയ്യാറാക്കിയ ഹെൽത്ത് മിക്സ് പൗഡറിന് ഒരുപാട് ആവശ്യക്കാരായിരുന്നു. ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കാനും സാധിച്ചു. ജി പേ ആയോ ഫോൺ പേ ആയോ ഒക്കെ ക്യാഷ് അടച്ച് ഓർഡർ ചെയ്യുന്ന അനുസരിച്ചാണ് ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൊരു ഹായ് വിടുക, ഡീറ്റെയിൽസ് എല്ലാം അതിൽ അയച്ചു തരും. നമ്മളിതിൽ ചെറിയൊരളവ് മാത്രമാണ് ഡേറ്റ്സ് ചേർക്കുന്നത്. മാത്രമല്ല ക്യാരറ്റ് ഉണക്കിയാണ് ചേർക്കുന്നത്. ക്യാരറ്റ് ഉണക്കുമ്പോൾ അതിലെ ഷുഗർ കുറയുന്നു. അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഷുഗർ ഉള്ളവർക്ക് പോലും ഇത് കഴിക്കാൻ പറ്റും. കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ഫുഡായിട്ട് റാഗിയാണല്ലോ കൊടുക്കുന്നത്. അത് തന്നെ ഓർത്താൽ മതിയല്ലോ ഇത് ആർക്കും കഴിക്കാൻ പറ്റുമെന്ന്. എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ച് ഞാൻ ഇതിന് പുറമെ മുളപ്പിച്ച റാഗിപ്പൊടി മാത്രമായും മുളപ്പിച്ച റാഗിപ്പൊടി കൊണ്ടുള്ള പുട്ടുപൊടിയും തയ്യാറാക്കുന്നുണ്ട്. ആദ്യമാദ്യം വാങ്ങിച്ച കസ്റ്റമേഴ്സൊക്കെ വീണ്ടും ഓർഡർ തന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ഒന്ന് കേട്ടു നോക്കൂ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ അടുത്ത് 2 കിലോ റാഗി വാങ്ങിന്. എനിക്കും മക്കൾക്കും ഒക്കെ ഉപയോഗിക്കാനാണ് കേട്ടോ. സൂപ്പർ സാധനമാണ്. നമ്മളെന്തെങ്കിലും കുറേ സമയം ജോലി എടുക്കുമ്പോൾ പിന്നെ ഒരു ഭയങ്കര ക്ഷീണമാണ്. പിന്നെ കുറച്ച് ഇരുന്ന് അങ്ങനെയൊക്കെ എടുക്കുക. പക്ഷേ ഇത് കഴിച്ചു തുടങ്ങിയതിന് ശേഷം അങ്ങനെ ഒരു ക്ഷീണമേ എനിക്ക് വന്നിട്ടില്ല. നല്ല എനർജറ്റിക്കാണ്. മക്കളും പറയും നല്ല ആക്റ്റീവാണെന്നൊരു. മോള് രാവിലെ ക്ലാസ്സിന് പോയാൽ, PGക്ക് പഠിക്കുന്ന കുട്ടിയാണ്, ക്ലാസ്സിന് പോയാൽ മഗ്‌രിബാവും ഇവിടെ എത്താൻ. പക്ഷെ ഓള് പറയും ഇപ്പോൾ അങ്ങനത്തെ ബസ്സിൽ നിന്നൊക്കെ ഇങ്ങനെ ഉറക്കം തോന്നും, അതൊന്നുമില്ല എന്ന് പറയും. അത് നമുക്ക് ചെയ്യാൻ പറ്റാൻ ശേഷം നമ്മളൊന്നും അതിന് ശ്രമിക്കൂല, കഴിയൂല മെനക്കെട്ടൊക്കെ ചെയ്യാനൊന്നും. നിങ്ങളുണ്ടാക്കി തരുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്, ഭയങ്കര ഉപകാരമാണ് കേട്ടോ. ഇനി എൻ്റെ ഉമ്മക്ക് കൊടുത്തു നോക്കണം. നമുക്ക് ഷുഗറും പ്രഷറും ഉള്ള ആളാണ്. സൂപ്പറാട്ടോ സാധനം. ധൈര്യമായിട്ട് എല്ലാവർക്കും കൊടുക്കുക, അത്രയും നല്ല സാധനമാണ്. ഞാൻ ഇപ്പോൾ രണ്ടാഴ്ച കഴിച്ചില്ലേ, 10-ാം തീയതിയാണ് എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടാഴ്ചകളായി ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. ഒരുപാട് മാറ്റങ്ങളുണ്ട്. പുറത്തൊക്കെ പോയി വന്നാൽ പിന്നെ വേഗം കിടക്കാനാണ് തോന്നുന്നത്. അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല എനിക്ക്. സൂപ്പർ കേട്ടോ, വലിയൊരു ഉപകാരം.
ഇത് ഞാൻ നിങ്ങളുടെ റാഗി മിക്സ് ഞാൻ യൂസ് ചെയ്തു. ഒത്തിരി നന്നായിരിക്കുന്നു. നല്ലൊരു ഫ്ലേവറും നല്ല ഒരു മീലായിട്ട് കഴിക്കാൻ പറ്റുന്ന സംഭവമാണ്. പിന്നെ ഫില്ലിങ്ങുമാണ്, പിന്നെ നമുക്ക് വിശക്കുമില്ല. നന്നായിട്ടുണ്ട്, സ്മൂത്തായിട്ടുണ്ട്, സംഭവം കൊള്ളാം. Thank you, wish you all the best. ഇത് മേരി ഫ്രാൻസിസ് ആണ്, ഫ്രം ബാംഗ്ലൂർ.